നീ നീ എന്താ കാണിക്കാ ഇത്? ഇത് എന്തുടെ അത്തപ്പൂക്കളം? എടേ, ഡിസംബർ മാസത്തിൽ ആരെങ്കിലും അത്തപ്പൂക്കളം ഇടുവാടി ഇത്?
അയ്യോ, ഇത് എന്റെ ചേട്ടാ, ഇത് അത്തപ്പൂക്കളമല്ല.
പിന്നെ എന്താ ഇത്?
ഈ വീട്ടിൽ ഭൂമിക്കടിയിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ടോ?
അതിന്
ആ, അത് പ്രേതബാധ ഉള്ളത് കൊണ്ടായി സൗണ്ട് കേൾക്കുന്നത്. അപ്പൊ ഞാനൊരു മന്ത്രവാദിയോട് വിവരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പൊ വരും. പുള്ളി പറഞ്ഞു ചെയ്തിരിക്കുന്ന കളവായത്.
എടി, എനിക്ക് തീരെ വിശ്വാസമില്ല തേർപ്പാടായത്. ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്നത് ഇവരെ അല്ല വിളിക്കേണ്ടത്. എടി, ഭൗമശാസ്ത്രജ്ഞരെ വിളിച്ചാൽ എന്താ കാര്യം എന്ന് അറിയാൻ പറ്റത്തില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഞാൻ പരമ്പരത്തിൽ ഇതെടുത്ത് മാറ്റിക്കൊണ്ട് ഇതെന്റെ സ്വഭാവം പറഞ്ഞിട്ടില്ല.
ഇതൊരു ഭൗമശാസ്ത്രത്തിനും വന്നാൽ ശരിയാവത്തില്ല.
പിന്നെ
നിങ്ങൾക്കറിയാവോ ഈ ഇവിടെ ഈ ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേൾക്കുന്ന ഏതൊക്കെ ദിവസങ്ങളിലാ?
ചൊവ്വയും വെള്ളിയും അണ്ണാച്ചമാര് പിരിവിനിറങ്ങുന്നതാ.
ആ, അന്ന് ആരാ ഇറങ്ങുന്നേ? ഷോ, അതല്ല, യക്ഷികൾ ഇറങ്ങുന്ന ദിവസോ.
പിന്നെ എടി, രണ്ടും ഒന്ന് തന്നെ.
ആ,
യക്ഷികൾ ചോര ഊറ്റി കുടിക്കാൻ വരുന്നത്, അണ്ണാച്ചമാര് പിരിവിന്റെ പലിശ മാറ്റോണ്ട് പോകാൻ വരുന്നത്. ഇത് തന്നെ നടക്കുന്നത്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ബരമ്പരത്ത് ഇതെല്ലാം എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ സ്വഭാവം ഞാൻ പറഞ്ഞേ കേട്ടോ.
ഓ, കേട്ടോ കേട്ടല്ലോ കേട്ടല്ലോ കേട്ടോ, സൗണ്ട് കേട്ടോ? ഓ എന്റെ ദൈവമേ, ഓ ഇങ്ങനോട് പൊറുക്കണേ എന്റെ ദൈവമേ.
എന്റെ പൊന്ന് പൊക്കോണ അവിടുന്ന് കേട്ടോ. കളവും.
ഇയാൾ സിനിമാറ്റിക് ഡാൻസിൽ വന്നാണ്.
എന്തോ
അല്ല, കടന്ന ചുമ്മാ ഒരു ബന്ധമില്ലാ തുള്ളി ചേർന്ന്.
എന്റെ പൊന്നു മോനെ, ഒരു പണി ഇല്ലാതിരുന്നപ്പോഴേ ഈ കേസ് പാട്ടാ ചേച്ചി വന്നത്. ഇന്ന് ഇനിയിപ്പോ റൗണ്ടർ അടിക്കാനുള്ള സെറ്റപ്പ് നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കാം. അതിന്റെ സന്തോഷം.
മന്ത്രവാദത്തിന്റെ എ ബി സി ഡി അറിയാവോ?
അയ്യ, അടിഞ്ഞോണ്ടായിരുന്നല്ലേ എത്ര നാളും കൂടെ നടന്ന് കൂച്ചിക്കൊണ്ടിരുന്നത്.
പക്ഷെ വേറെ രസം, ഇവിടെ ഉള്ളവർക്ക് എന്താ കാര്യം? എന്താ കണ്ട
ഇതൊക്കെ കണ്ടിട്ട് എന്റെ ചങ്ക് വിട്ടു, നിനക്കറിയാവോ? ഈ പുള്ളിക്കാരൻ വന്ന് പറഞ്ഞപ്പോ എവിടെ?
അക്കൻ അക്കൻ
സ്വാമി
ആ, നാം വന്നത് താമസിച്ച് പോയി നിന്നോ ആവോ?
ഇല്ല,
ആ
ഒരുപാട് അങ്ങോട്ട് പിടിക്കണ്ട, പൊളിയും.
ആണോ? ഒരു കാര്യം ചെയ്യാ, ഭവതി അങ്ങോട്ട് ഇരിക്ക. വിളക്ക് വിളക്കം. നീ എന്നാ കാണിക്കുവോ?
വളയ്ക്കാൻ പറഞ്ഞു.
എന്റെ പൊന്നടാ, വളയ്ക്കാനല്ല പറഞ്ഞ, രണ്ട് വിളക്കും കൂടെ കൊണ്ടുവരാൻ പറ.
ആ സിദ്ധ
എനിക്കത്ര വലിയ പ്രായമൊന്നുമില്ല.
വൃദ്ധാന്നല്ല സിദ്ധാന്നാ വിളിച്ചത്.
അതായിരുന്നു. ആ പറഞ്ഞോളൂ.
അല്ല, നമ്മള് നമ്മളിങ്ങനെ സംസാരിച്ചിരുന്നിട്ട് കാര്യമില്ല.
ആ ഇല്ല, ആ
എന്റെ ചേട്ടൻ ഇതിലൊന്നും വിശ്വാസമില്ല. ചേട്ടൻ വരുന്നതിന് മുമ്പ് നമുക്ക് ഒഴിക്കാം.
വാ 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 വാ.
ഒരു കാര്യം ചെയ്യ്, നല്ല പുഴുങ്ങിയ താറാമുട്ടയും തണുത്ത വെള്ളം ഉണ്ടെങ്കിൽ ഇത് കൊടുത്തോണ്ട് നേരെ പുളിയുടെ ചോട്ടിലോട്ടോ, ഞങ്ങൾ അവിടെ കാണും.
അയ്യോ അതെന്തിനാ?
അല്ല, ഒഴിക്കാൻ അടിക്കാൻ എന്നാ പറ.
അയ്യോ അതല്ല, പാത് കഴിക്കാന്ന്.
പിന്നെ ആ പാതയോ ഇല്ലാത്ത കോളെല്ലാം കയറി പിടിച്ചേച്ച. ഇതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ ആരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടോ?
അയ്യോ എന്റെ ഒരു അപ്പൂപ്പൻ.
അപ്പൂപ്പൻ
ആ
ആ ആ അതാ അതാ വേറെ സംഭവമൊന്നുമല്ല, ഇത് ഭൂമിക്കടിയിൽ നിന്ന് ഒച്ച കേൾക്കുന്നതാ.
എങ്ങനെയുണ്ട്? അപ്പൂപ്പന്റെ വിഷയ
ഏ സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടുത്തെ മുതുമുത്തച്ഛന് ആരോ മരിച്ചു പോയിട്ട് അതിന്റെ ആത്മാവ് താഴെ കിടന്നുകൊണ്ട് ബഹളം വെക്കുന്നതായി കേൾക്കുന്നത്. മനസ്സിലായോ? ഞാനൊന്ന് നോക്കട്ടെ. എവിടുന്നാ ഒച്ച കേൾക്കണേ?
ആരാ ഒച്ച വെക്കുന്നേ?
ഓ
അനാവശ്യമായിട്ടൊരു കർമ്മം നടക്കുമ്പോ ആരാ ഒച്ച വെക്കുന്നേ? ഏ ഇവിടെ ആരാടാ അവിടെ നിനക്കൊക്കെ ഒച്ച വെക്കാനായിട്ട് ഇരുന്നിരുന്നേ?
എന്താ എന്താ അഹങ്കാരം ഇത്? ഒച്ച വെക്കുന്നോണ്ട്.
എന്റെ ചേച്ചി, നിങ്ങളുടെ തലയ്ക്ക് വല്ല ഓളോ ആണോ? എനിക്കറിയാൻ മേല ഞോട്ട്. ഞാൻ ഇതെല്ലാം ഇട്ടാ ഞാൻ ഇന്ന് വാർക്കയ്ക്ക് ഞാൻ പോകും. ഞാൻ കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയുക.
ഏ എന്താ
ഞാൻ അതല്ലെന്ന് പറഞ്ഞത്, ഇവിടെ എങ്ങാണ്ട് ഒച്ച കേൾക്കുന്നെന്ന് പറഞ്ഞില്ല, അതിന്റെ കാര്യം ഈ പറഞ്ഞത്.
പിന്നെ? അയ്യോ, ഭൂമിക്കടിന്ന് ഒച്ച.
ഒരു കാര്യം ചെയ്യ്, ഞാൻ നോക്കാം. നെയ്യെട് നെയ്യെട്
നീ എടു,
നീ
നീ എറാ.
നീ അങ്ങോട്ട് എടുക്കാൻ പറഞ്ഞില്ലേ?
ഇതെന്റെ കയ്യിൽ എന്തോ കുരുവാ, നീ അങ്ങോട്ട് എടുക്കണം.
എന്നിട്ട് വായിനകത്തിരിക്കുന്ന നീ ഇങ്ങോട്ട് എടുക്കാൻ പറഞ്ഞില്ലേ?
നെയ്യായിരുന്നു, ഞാനങ്ങ് ഭയന്നു പോയി.
ആ ആ ഞാനും അതാ ഓർത്തത്. നമുക്ക് നോക്കാം. ഒരു കാര്യം ചെയ്യാം, എവിടാ ഒച്ച കേൾക്കണേന്ന് പറഞ്ഞേ.
അതാണ്ട് ആ ഭാഗത്താ.
കമോൺ വരിക.
ആ
നോക്ക് നോക്ക്, ക്ലിയർ ആയിട്ട് നോക്ക്.
ഇവിടെയാണോ ഒച്ച കേൾക്കണതോ?
ഉവ്വ.
ശരി നോക്കട്ടെ. കേൾക്കണില്ലാലോ?
ഈ രാവിലെയും കൂടെ ഞാൻ കേട്ടതാ സിദ്ധ, ഇവിടെ ഒച്ച കേൾക്കുന്നുണ്ട്.
ഇല്ലല്ലോ, അവിടെ ഞാൻ കേൾക്കുന്നില്ലോ.
ദേണ്ട ഇവിടെ ഇങ്ങനെ ഒച്ചയുണ്ട്.
എവിടെ?
ദേ ഇവിടെ.
മറിക്ക് മറിക്ക്, ഞാൻ നോക്കട്ടെ.
ആ, ഇവിടെ ഉണ്ട്.
കണ്ണെഴുതുമല്ലേ? അല്ല, നിങ്ങൾ ഇവിടെ ഇത് ലോൺ എടുത്ത് മേടിച്ചാണോ? ഇതെങ്ങനെയാ ഈ വീട് വെച്ചത്?
ആ, ഞങ്ങള് ഭവന വായ്പ എടുത്ത് വെച്ച വീടാ.
ആ, എത്ര ഉണ്ടായിരുന്നത്?
ആ പതിനഞ്ച് ലക്ഷം കിട്ടി.
ഓ, എന്നെ പലിശയല്ലേ ഇതിന് കേസ് ആണോ?
ഭയങ്കര പലിശ.
ഇതിന് മുമ്പ് എവിടെ ആയിരുന്നു നിങ്ങൾ?
ശാസ്താംകോട്ട
ശാസ്താംകോട്ട എന്ന് പറയുമ്പം സ്റ്റാൻഡിന്റെ പുറകില്.
സ്റ്റാൻഡിന്റെ പുറകില്.
അവിടെ എങ്ങനെയുണ്ട് സ്ഥലത്തിനൊക്കെ നല്ല പൈസയാണോ?
ആ, നല്ല പൈസയാ.
അവിടെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ പരിചയക്കാരുണ്ട്.
ആ, ചായക്കടയുള്ളതല്ലേ?
അവിടെ ഒരു ഭാസ്കര നായരെ അറിയാമോ? ആ,
ആ, കഷൻ
അറിയാം.
ചെറിയൊരു
കഷണ്ടി ഉണ്ട് ചെറുതായിട്ട്.
ആ ആ
വലിയ കഷണ്ടിയൊന്നുമില്ല.
പോടാ അവിടെ നിന്ന് വെച്ചാൽ എനിക്കറിയാൻ മേലെ എന്ന് പറയും. ഇവൻ കൊച്ചല്ലേ, എനിക്കറിയാം.
ആ ആ,
കഷണ്ടി നല്ല രീതിയിൽ കഷണ്ടി ഉണ്ട്. എന്നാ പരിപാടി?
ഏ
കാലി മാറ്റിക്കേ. എന്നാ കേസല്ലേ?
ഭാസ്കര നായർ കഷണ്ടി.
ആരാ ഭാസ്കരൻ നായർ? എന്നാ കഷണ്ടി? ഒരു കാര്യം ചെയ്യ്, ഇവിടുന്ന് നേരെ നമ്മൾ രാവിലെ ഒന്ന് ഓട്ടോറിക്ഷ ഇറങ്ങിയില്ലേ, അവിടെ തട്ടുദോശ കൊടുക്കുന്നുണ്ട്.
ആ ആ
ഈ തട്ടുദോശ മേടിച്ചിട്ട് പതുക്കെ അവിടുന്ന് നടന്നിങ്ങ് വന്നാൽ മതി കേട്ടോ.
അല്ല, ഇപ്പോ വരാം.
അല്ല വേണ്ട വേണ്ട, ഞാനൊന്ന് നോക്കട്ടെ. ഇനി ഇവിടെ എങ്ങാനും ആണോ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിലോ? മാറിക്ക്, ഞാൻ നോക്കട്ടെ.
നോക്കിക്കേ.
ഇവിടെ എങ്ങാനും ആണോ ഇനി? ഇവിടെ ഇവിടെ ശബ്ദം കേൾക്കാറുണ്ടോ രാവിലെയൊക്കെ?
ഇവിടെ ആ ഇവിടെ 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 കേൾക്കാറുണ്ട്.
ഇവിടെ കേൾക്കാറുണ്ടോ?
ആ ആ,
അത് എന്നാന്നറിയോ, ഞാൻ വന്നിട്ടുണ്ടേ ശബ്ദം മാറ്റിയിച്ചേ ഞാൻ പോവുള്ളൂ.
ആര്?
ഞാൻ നോക്കട്ടെ.
നീ ആര്?
ഭയങ്കര പേടിയാ അതാ.
ഏ,
അതെ, ഓക്കെ.
നീ ആര്?
ഞാൻ ഇവിടെ പൂജ ചെയ്യാൻ വന്നോ? നിങ്ങളാര്?
വലിയ ശബ്ദമൊന്നുമില്ല, വലിയ ശബ്ദമൊന്നുമില്ല. പോടുന്നുണ്ടോ? ഈ ശബ്ദമൊക്കെ എന്നായിരിക്കും? ഈ ശബ്ദമൊക്കെ മാറ്റി എന്നും വരും. എല്ലാ ദിവസവും ഇവിടെ വന്ന് ശബ്ദമുണ്ടോ ശബ്ദമുണ്ടോ എന്ന് നോക്കിയിട്ടേ ഞാൻ പോവുള്ളൂ. ഭർത്താവില്ല ഇവിടെ?
ഉം. ഉം.
എന്താ പുള്ളിയുടെ പേരെന്തുവാ?
കിഴങ്ങൻ.
ഓ, ഭയങ്കര ഗ്യാസിന്റെ ഒരു കിഴങ്ങെന്ന് പറയുമ്പോ ഈ കിഴങ്ങൻ ഇവിടെ ഇല്ലേ?
ഉം.
അപ്പം ആണ്.
ഉണ്ടല്ലോ, ഇവിടെ ആണല്ലോ. അപ്പൊ ഇതായിരുന്നു നിന്റെ പരിപാടി അല്ലയോ?
അയ്യോ അല്ല,
ഓടരുത്, ഓടരുത്, വിളക്കിനെ ഇറങ്ങിടും. ഓടരുത്, ഇറങ്ങി മണ്ടി ഇറങ്ങിടാ അവിടെ, ഇറങ്ങി വേണം അവിടെ, ഇറങ്ങി വേണം അവിടെ, നീ അവിടെ ഒറ്റ വിടത്തില്ല.
സ്വാമി സ്വാമി സ്വാമി, അയ്യോ അല്ല, കൊക്കല്ല കൊക്കല്ല.
കൊക്ക നിൽക്കുന്നടാ താരാ കാല് തരകല്ല. അപ്പൊ നിനക്ക് ഇവിടെ ഏത് മാനം ഒളിപ്പിക്കാൻ?
പാത ഒഴിപ്പിക്കാൻ വന്നതാ.
അപ്പൊ ഇതായിരുന്നു ഞാൻ ഇല്ലാത്ത ഇവിടെ പരിപാടി അല്ലയോ? എടി വഞ്ചകി, ഏ അറിയില്ല അറിയില്ല. എന്താണ് ഇവിടെ വിഷയം?
അല്ല, ഇവിടെ ഭൂമിക്കടിയിൽ നിന്ന് ഒച്ച കേൾക്കുന്നെന്ന് പറഞ്ഞില്ലേ? അന്നേരം ഞങ്ങളുടെ ആശ്രമത്തിൽ ഇന്നാൾ ഈ ചേട്ടൻ ചേച്ചി വന്നപ്പോഴത്തേക്ക് ഞാനല്ല കാര്യങ്ങളൊക്കെ നോക്കിയത്. അപ്പൊ അങ്ങനെ തെറ്റിയത് എന്നെ വിളിച്ചതിന്.
എടി നിനക്ക് തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
അപ്പൂപ്പന്റെ പ്രേതം.
നിന്റെ അപ്പൂപ്പന്റെ പൊക്കോടാ അവിടുന്ന്.
സത്യമായിട്ട് ഇതിനകത്ത് അപ്പൂപ്പന്റെ ആത്മാവൃത്ത് വിളയാടുത്താണ്.
അത് നിങ്ങളെ വിശ്വാസം.
ആ
ഒരേ നിങ്ങൾ അവിടെ നില്ല്. എടി, ഇത് ഭൗമശാസ്ത്രത്തെ വിളിച്ച് നോക്കേണ്ട കാര്യമോ? ഈ മന്ത്രവാദം കൊണ്ടോടിയ സാധനമല്ല. അതുകൊണ്ട് ഭൗമശാസ്ത്രത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം വരട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാൻ എന്താന്ന്.
യാതൊരു റബ്ബർ വെട്ടുകാരെ.
കളിയാക്കരുത്, ഭൗമശാസ്ത്രജ്ഞനാണ്. പറഞ്ഞ മനസ്സിലായല്ലോ. ആ
ഹലോ ഹലോ,
അവർക്കറിയില്ല, അതുകൊണ്ടിട്ടാ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. സുഹൃത്തെ, അതായത് ഈ ഭൂമി എന്ന് പറയുന്നത് ഉരുണ്ടിരിക്കുക.
ഓ പിന്നെ ഭൂമി
സത്യം സത്യമായിട്ടും ഭൂമി ഇങ്ങനെ റൗണ്ട് ആയിട്ടിരിക്കുന്ന സാധനോ.
എനിക്കറിയാം മേലെ എന്റെ പൊന്നടാവേ. ഓ
സത്യ സത്യമായിട്ടൊന്ന്
പിന്നെ ഭൂമി ഉരുണ്ടിച്ച
നിങ്ങൾ തെളിയിക്കാനല്ലേ വന്നത്?
ഞാൻ ഞാൻ റെഡിയാക്കി തരാം.
ആ
അതായത് ഈ ഒച്ച കേൾക്കുന്ന എന്താണെന്ന് അറിയാമോ?
നിങ്ങളൊന്നും പറയണ്ട. നിങ്ങൾ ഇനി ഇവിടെ കിടന്ന് എന്നാ ചക്രശ്വാസം വലിച്ചെന്ന് പറഞ്ഞാലും പൊന്നു മോനെ, ഞാൻ നല്ല ഒന്നാം തരം നല്ല ഒന്നാം തരം സ്വാമിയാണ് ഞാൻ. എനിക്കറിയാം ഇതിനകത്ത് എന്നാ സംഭവം എന്നുള്ളത്. ഈ മണ്ണിനടിയിൽ എന്തൊക്കെ ഒച്ച കേൾക്കുന്നു, എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് കറക്റ്റ് ഗണിച്ചറിയാനുള്ള ശക്തി ഈ സ്വാമിക്കുണ്ട്.
ആഹാ, ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമിക്ക് നടത്തിയിട്ടുണ്ടെന്ന് അറിയാമോ?
ആ ആ
ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് ഞാൻ എന്തെല്ലാം എടുത്തിട്ടുണ്ടെന്ന് അറിയാമോ?
ഊറ്റക്കാട്ടമായിരിക്കും. മണ്ണ് മണ്ണിന്റെ അടിയിൽ നിന്ന് എടുത്തത്.
പിന്നെ പിന്നെ മണ്ണിനടിയിൽ നിന്ന്
ഒന്ന് ഒന്ന് പറഞ്ഞു മനസ്സിലായിക്കോട്ടെ.
എടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കണക്കല്ല ഇത്. ഭൗമശാസ്ത്രപരമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു നല്ല വ്യക്തിയായത്. അത് കളിയാക്കാൻ പാടില്ല. പറഞ്ഞ മനസ്സിലായല്ലോ?
ആ
പുള്ളിക്ക് എന്നെ വേണ്ട വിധത്തിൽ അറിയില്ലെന്ന് തോന്നും. നീ എന്റെ ആ മുട്ടയിലുള്ള പ്രയോഗം അങ്ങ് പറഞ്ഞു കൊടുക്ക.
പുള്ളി ഈ മൈദാമാവ് ഇങ്ങനെ വെട്ടിട്ട് പുഴുങ്ങിയ വെട്ട വെച്ച് മുട്ട പപ്സ് ഉണ്ടാക്കും. പുള്ളി ഉഗ്രനായിട്ട് ഉണ്ടാക്കും.
അപ്പം ആണോ? നന്നായിട്ടുണ്ടാകുമോ?
മുട്ട പുറത്ത് ഉണ്ടാക്കുന്ന കാര്യമാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ എന്താ
എടാ, മുട്ടയിലെ മറ്റേ കിടുക്കിട്ടാവുന്ന കൂടോത്രം ചെയ്യല്ലേ?
കൂടാത്ര പറഞ്ഞോട് പറഞ്ഞോട്, ഞാൻ പറഞ്ഞ തെറ്റ്.
ആ
എന്തൊക്കെ പറഞ്ഞാലും ഭൂമി ഉരുണ്ടതാ.
പിന്നെ
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഈ ഭൂമിയെ നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ പീഡിപ്പിക്കുകയാണ്. നമ്മുടെ ഭൂമി താങ്ങാൻ പറ്റുന്നില്ല, ഭാരം അത്രയും ഭാരമാണ് ഭൂമിയിലുള്ളത്.
കേടെ
ഇങ്ങോട്ട് വാ, ഇവിടെ വാ. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതായത് ഈ ഭൂമിയിലുള്ള മരങ്ങൾ മുഴുവൻ നമ്മൾ വെട്ടിക്കളയുന്നു, മണലുകൾ മുഴുവൻ വാരുന്നു, ഈ വലിയ വലിയ പാറകളുണ്ടല്ലോ അതെല്ലാം നമ്മൾ പൊട്ടിച്ച് അയൽ രാജ്യങ്ങളിലേക്ക് കയറ്റെടുക്കുന്നു.
ഓക്കെ, കേട്ടുപടി.
അങ്ങനെ ഭാരം കൂടുതലാണ് ഭൂമിക്ക്.
നീ ഒന്ന് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ശരിക്കും പറഞ്ഞാല് ഈ ഭൂമിക്കകത്തുള്ള ഈ മരം വെട്ടുമ്പോഴും മണൽ വാരി കഴിയുമ്പോൾ ഈ പാറ എല്ലാം കൂടെ പൊട്ടിക്കൊണ്ട് പോകുന്നത് സത്യം പറഞ്ഞ ഭൂമിയുടെ ഭാരം കുറയുമല്ലേ ചേച്ചി ചെയ്യുന്നേ?
കറക്റ്റാ പാർട്ടി ഇനി വാളിയാ. ഇപ്പൊ സ്വാമി പറഞ്ഞൊരു കാര്യമുണ്ട്.
അതായത് നമ്മുടെ ഒരു ഭൂമിക്കകത്തുനിന്ന് ഈ പറയുന്ന മണൽ വാരി കളയുന്നു, ഈ പാറ പൊട്ടിച്ച് അന്യ ദേശത്തേക്ക് അയക്കുന്നു.
അയക്കുന്നു.
അങ്ങനെ വരാൻ നേരത്ത് നമ്മൾ പറയുക, നമുക്കറിയാമേല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഭൂമിക്കകത്ത് സത്യം പറഞ്ഞാൽ ഇതിന്റെ കനം കുറയുമല്ലേ ചെയ്യുന്നേ? അല്ല അങ്ങനല്ലേ?
ഒരു പറഞ്ഞൊരു ചെറിയൊരു ലോജിക്കുണ്ട്. അതായത് നമ്മളെല്ലാം കയറ്റി അയക്കുമ്പോൾ ഭൂമിയുടെ ഭാരം കുറയല്ലേ ചെയ്യുന്നത്.
എന്താണെങ്കിലും ഭൂമി ഉരുണ്ടതാ.
പോടാ അവിടുന്ന്. ഒറ്റ കീറ് വെച്ചത് ഞാൻ കേട്ടോ. അലപ്രാന്തെടുത്ത് നിൽക്കുമ്പോഴത്തേന്.
ഏ ഞാൻ ഞാൻ ഇവിടെ നേരെ രണ്ടെണ്ണം അടിക്കുന്ന കാര്യം നടക്കില്ല. എനിക്ക് ചാരാൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ നിൽക്കുമല്ലോ. ഉള്ള കാര്യം.
ഈ ഒരു കാര്യം ചെയ്യും, ഓടാതെ അങ്ങോട്ട്. ഞാനൊരു സാധനം അങ്ങോട്ട് ചെയ്യും, എൻ്റെ കൂടെ അങ്ങ് നിന്നോണം.
ആ നിൽക്കാം നിൽക്കാം.
ഓക്കെ,
ഓ എനിക്ക് രണ്ട്
മാറി നിൽക്കുക.
മാറ് മാറ്.
ഇപ്പോഴും ഒച്ച കേൾക്കണുണ്ടോ? എന്താ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മരിച്ചുപോയ ഒരു അപ്പൂപ്പന്റെ ആത്മാവ് താഴെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്.
അതാ
വിശ്വസിക്കുന്നുണ്ടോ? ഇല്ല. വിശ്വസിക്കുന്നില്ലേ?
ഉണ്ട്.
ഞാൻ അപ്പൂപ്പനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താം. ഓം ഓം ഓം.
എന്ത് എന്ത് ചിരിക്കുന്നു?
പടം നാറി ഓടുന്നു അപ്പൂപ്പൻ.
അപ്പൊ
അപ്പൂപ്പനാ അപ്പൂപ്പനാ
അയ്യോ
ആ ആ
അപ്പൂപ്പ അപ്പൂപ്പനെങ്കിലും വിശ്വസിക്കണം, ഭൂമി ഉരുണ്ടതാ.
ഒറ്റ കേട്ട് കേട്ടിയുണ്ടല്ലോ പോടുന്നു. മോളെ ഷീലേ, എന്നാലും ഞാൻ നിന്നെ ഷീലേനെ വിളിക്കുകയുള്ളൂ.
ഷീലയല്ല ശോഭന.
മോനെ, അപ്പൂപ്പന്റെ കൈയും കാലും കിടന്ന് വിറയ്ക്കുക.
അതെന്താ?
അപ്പൂപ്പന് രണ്ടെണ്ണം അടിക്കണം.
അയ്യോ ആ
അതുകൊണ്ട് മോളെ, അപ്പൂപ്പന് ഒരു ലിറ്റർ ചാരായം മേടിച്ചു തന്നാ അതും കൂട്ടാണ്ട് അപ്പാപ്പൻ അവിടെ കിടന്നോളാം.
അയ്യോ
ഭൂമിക്കടിയിൽ നിന്ന് ഇനി ബഹളം ഉണ്ടാക്കില്ല.
അയ്യോ അപ്പൂപ്പ, എന്റെ അപ്പൂപ്പൻ ചാരായം ഒന്നും കുടിക്കത്തില്ല.
ഇത് സത്യം. ആ
മരിച്ചിട്ട് എത്ര വർഷമായി?
നാലഞ്ച് കൊല്ലായി.
കീടൻ കമ്പനികളായിരിക്കും അവിടെ.
ആ
എല്ലാ കളവന്മാരും കൂടെ ചേർന്ന് കിളവനെ പിഴപ്പിച്ചാണ്. കിളവ അടിച്ച് പിറ്റ് കിളവന് കൊടു ചായം കൊടു.
എടുത്തോണ്ട് വാ ഒരു ലിറ്റർ സാധനം.
ചേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ.
ആ
ഈ അപ്പൂപ്പന് ചാരായം മേടിക്കണോന്ന്.
പറ.
എന്റെ അപ്പൂപ്പ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഇനി വന്നേ. മതി മതി മതി, ഇങ്ങനെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കാതെ. എൻ്റെ ആണെ പത്തിരുന്നൂറ്റമ്പത് രൂപയുള്ളൂ. ചുമ്മാ അങ്ങനെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ.
എത്രയുണ്ട്?
ഇരുന്നൂറ്റമ്പതേ ഉള്ളു.
ഇരുന്നൂറ്റമ്പത് ഉണ്ടല്ലേ?
ആ
എൻ്റെ ഒരു പത്ത് നൂറ്റമ്പത് രൂപ ഉണ്ട്.
ആ
നിന്റെ എന്നാ ഉണ്ടോ?
മനസ്സറിഞ്ഞൊരു അമ്പത് തരും.
ആ, അപ്പൊ പിന്നെ ഒരു അര ലിറ്റർ എടുക്കാമല്ലോ.
ആ എന്നാ പിന്നെ ആദ്യം പറയേണ്ടി കിടന്ന് കളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്ന ചുമ്മാ
നീ കേട്ടോ, ആദ്യം ബഹളം.
നമുക്ക് മദ്യം കിട്ടിയാ മതി.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
അത് മതി.
ആ
ഏ
എടി ഞാൻ എപ്പോഴാ ഉടായിപ്പന്മാരാണിത്.
അയ്യോ അല്ല അല്ല, അയ്യോ അങ്ങനല്ലേ ചേച്ചി.
എടി ഇത് ഉടായിപ്പന്മാരാ, ഇത് ഉടായിപ്പാണിത് കേട്ടോ.
എന്റെ
എന്ത് കഞ്ചാവാടാ ഇയാള്?
എന്താ എടുക്കുവാ ഇത്?
ഏ അല്ല, ഈ ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണല്ലോ.
എന്താ എടുക്കുവാ കേട്ടോ?
ഞാൻ ഇപ്പോഴും പറയുന്നു, നിങ്ങൾക്ക് എന്നെ വിശ്വാസം അല്ലെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം. യക്ഷിയെ വിളിച്ചു വരുത്താം. യക്ഷിയെ വിളിച്ചു വരുത്തിയ തീരുമാനം ഉണ്ടാവോ? എന്നാ പിടിച്ചോ.
വിളി വിളി.
യക്ഷിയമ്മേ വരിക, കാര്യം എന്താണെന്ന് വെച്ചാ പറഞ്ഞു കൊടുക്കുക. ഓം യക്ഷി. ഓ അളിയാ, ആണ്ട്രാ, ഞാൻ വെറുതെ പറഞ്ഞ ആണ്ട്രാ യക്ഷി വരുന്നതാ.
ചുമ്മാ ചുമ്മാ.
ആണ്ട്രാ.
സമയം എന്തായി?
ഏ ഇനി സമയം പുല്ലൊക്കെ എന്തിനു അങ്ങനെ വലിച്ചു പോണെന്ന് അങ്ങോട്ട് കുടിയേച്ചി.
സമയം എന്തായി?
എന്താ ഇവിടെ ബഹളം? എന്താ?
ചേച്ചി ചേച്ചി ചേച്ചി.
അയ്യോ ഇത് യക്ഷിയല്ല, അപ്പുറത്തെ മീനാക്ഷിയാ.
എന്താ ചേച്ചി?
അയ്യോ എന്താന്നോ എന്റെ കൊച്ചെ, നീ ഇവിടുത്തെ ബഹളം ഒന്നും അറിയുന്നില്ലേ?
ഇതെന്താ ഇത്? ഇല്ല, ഇതെന്താ ഇതൊക്കെ?
എടി കൊച്ചെ, ഇവിടെ എല്ലാ ദിവസവും ഭൂമിക്കടിയിൽ ഭയങ്കര ഒച്ച കേൾക്കുവാന്ന്. പ്രേതബാധയായതുകൊണ്ടാ ഈ ഒച്ച കേൾക്കുന്നതെന്ന് മന്ത്രവാദി പറയുന്നേ.
ആ
എന്ന്?
അയ്യോ, കൊറേ ദിവസങ്ങളായിട്ടുണ്ട്. ചൊവ്വയും വെള്ളിവാ കൂടുതൽ.
എന്റെ ചേച്ചി ഇത് അതൊന്നുമല്ല, ഞങ്ങളുടെ വീട്ടിൽ കുഴൽക്കിണർ കുത്തണായിരുന്നു ചൊവ്വാഴ്ച വെള്ളിയാഴ്ച. അതിന്റെ ഒച്ചയായിരിക്കും ചേച്ചി കേട്ടത്. ഇന്ന് വെള്ളവും കിട്ടി, അതിന്റെ സന്തോഷത്തിന് ചേച്ചിക്കും ചേട്ടനും പായസം തരാൻ വേണ്ടി വന്നാ ഞാൻ. എന്നാ ഇതിന്
അപ്പൊ കുഴൽക്കിണർ കുത്തിയാ എല്ലായിടവും സൗണ്ട് കേൾക്കണ്ടേ? ഇവിടെ മാത്രമാണല്ലോ ഈ സൗണ്ട് കേട്ടത്.
അത് തന്നെ, ഇവിടെ മാത്രമേ ശബ്ദം കേൾക്കുന്നുള്ളല്ലേ.
അതെന്താ?
ഇവിടെ ഭൂമിക്കകത്ത് നിൽക്കുന്ന ശബ്ദത്തിന് ഈ മന്ത്രവാദം കൊണ്ട് വല്ല പ്രയോജനമുണ്ടോ?
ആ
ഭൂമിക്കകത്തുനിന്നാ ശബ്ദം കേൾക്കുന്നത്.
അങ്ങനെ സംസാരിക്കില്ലേ. ഭൂമിക്കടിയിൽ നിന്ന് ഒച്ച കേൾക്കുന്നുണ്ടെങ്കിൽ അത് മന്ത്രവാദത്തിന് മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ.
നിക്ക് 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 നിക്ക്.
ഇച്ചിരി പൈസ എനിക്ക് കൂടെ തരണം. ആ
കുട്ടിയുടെ പേരെന്നാ?
മീനാക്ഷി.
മീനാക്ഷി. സത്യം പറഞ്ഞ ഭൂമി ഉരുണ്ടതാ.
അതിനെനിക്കെന്താ?
ഒന്ന് ഇറങ്ങി പോടാവേ. ചേച്ചി, നിങ്ങളെല്ലാം വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് ആത്മാവ് കിടന്ന് കുടി കൊള്ളുന്നതാണ്.
ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ തെളിയിച്ചു തരാം. ഞാൻ ഞാൻ തെളിയിച്ചു തരാം.
എന്തുവാ?
ഞാൻ ഞാനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ ഇനിയെങ്കിലും വിശ്വസിക്കുമല്ലോ. ഞാൻ കാണിച്ചു തരാം, തെളിയിച്ചു തരാം. വെയിറ്റ് ചെയ്യണേ, വെയിറ്റ് ചെയ്യണേ. കണ്ടോ, ഇതാണ് ഭൂമി. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഭൂമി ഉരുണ്ടതാണ് ഉരുണ്ടതാണെന്ന്? ഇപ്പൊ മനസ്സിലായില്ലേ?
അതിങ്ങോട്ട് തന്നെ. ഇതായിരുന്നോ ഭൂമി?
ആ
ചേട്ടാ, ഇവിടെ എന്നാ വിഷയം എന്ന് പറഞ്ഞേ?
ഭൂമിക്കകത്തുനിന്ന് ശബ്ദം കേൾക്കുന്ന അതാ ഇവിടെ വിഷയം.
അതെല്ലാം പ്രശ്നം, അത് മാറ്റി തന്നാ പോരെ.
ആ ആ.
പിടിച്ചടാ.
ഏ
അങ്ങനെ പറ.
ആ
ഇത് സത്യം പറഞ്ഞാ ഭൂമിക്കകത്തുനിന്ന് ഒച്ചേക്കാൻ കാര്യം എന്നാന്നറിയാവോ?
ആ.
വേണ്ട, ഇതിനകത്തൊരു നട്ട് പോയി കിടക്കുന്നതാ.
Comedy Masters.